Hey guys, welcome back to my YouTube channel Maluvava vlogs. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഞാൻ ടീത്തിന് കറിയൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊരു ഐറ്റം ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഇതാ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയാണ് നിങ്ങൾ നിങ്ങൾക്ക് കുറേ വേണിച്ചാൽ തോന്നിട്ട്, അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള മാത്രമേ തന്നെ ഞാൻ ഇവിടെ ഇടുള്ളൂ. ഇനി കുറച്ച് നാരങ്ങ പോയി, മറ്റേ കൊണ്ട് പീച്ചേണ്ടി വരും കേട്ടോ, മറ്റേത് മതി. കുറച്ച് വെളിച്ചെണ്ണ, ലേശം വെളിച്ചെണ്ണ കേട്ടോ. ഇതാ ഇതൊക്കെയാണ് ഐറ്റംസ്. പിന്നെ ഇതാ കുറച്ച് പേസ്റ്റ്, പേസ്റ്റ് ഇതൊക്കെ പാടാം, ഇത്രയും പേസ്റ്റ് മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, സ്പൂൺ ഇത് എടുത്തിട്ടില്ല, ശബ്ദമൊക്കെ കേൾക്കും കേട്ടോ. സ്പൂൺ എടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ വരണം. ചിലപ്പോൾ പേസ്റ്റൊക്കെ ഒന്ന് കൂടും, ആ കൂടാതിരിക്കും നമ്മൾ കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം എൻ്റെ ഒരു പാകത്തിനാണ് ഞാൻ ഇത്രയും ഇതാക്കണം. ഈ വെളിച്ചെണ്ണ മുഴുവൻ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഒരു മയം ഇങ്ങനെ കിട്ടാൻ. ഓക്കെ, ഇതാ ഈ ഒരു പാകത്തിൽ വരണം. എന്നിട്ട് നമ്മൾ ബ്രഷ് ആ കുറച്ച് വെള്ളം കൂടി ചേർക്കട്ടോ, നല്ല വെള്ളം ചേർത്താൽ മതി. അപ്പോൾ ഈ പൈപ്പിൽ നിന്ന് അത്താത്തി വെള്ളം എടുക്കണം, നല്ല വെള്ളമേ വാട്ടർ കൂടി യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഈ ഒരു രീതിയിൽ വരണം. ഉണ്ടോ, ഇത് ഈ ഒരു രീതിയിൽ വരണം. ഇത് ഇത് നല്ല, എനിക്കിത് പ പലപ്പോഴും ഇതേപോലെ ഞാനിങ്ങനെ ഉണ്ടാക്കി നോക്കാറുണ്ട്, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇത് ഡെയിലി തേക്കണം. ഇപ്പോൾ ഇന്ന് തേച്ചാൽ നാളെ തേക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല, ഡെയിലി തേക്കണം. എന്നാലേ നമ്മുടെ ഈ മഞ്ഞ കളറൊക്കെ പോവുള്ളൂ, വെള്ള കളറാവും കേട്ടോ. അത് ഡെയിലി തേക്കണം, നല്ലതാണ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള കാര്യമാണ് നിങ്ങളോട് ഞാൻ റിസൾട്ട് പറഞ്ഞത്. നല്ലതാണ്. ഇത് ഞാൻ കാണിച്ചു തന്നിട്ട് ഈ ഒരു പാകത്തിൽ വരാം. ഞാൻ കയ്യിലെടുത്ത് കാണിച്ചു തരാം ഈ ഒരു പാകത്തിൽ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാൻ യൂസ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ യൂസ് ചെയ്യാം. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇത് നന്നായി ഡെയിലി യൂസ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ കണ്ടോ, ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഞാനിപ്പോൾ നാരങ്ങ ഇവിടെ ഇല്ലാത്ത എൻ്റെ അപ്പുറത്തെ താത്തകളാണ്, അമ്മ നാരങ്ങ അധികം വാങ്ങാറില്ല.
ഇതാ ത്രീ ഇൻഗ്രീഡിയൻസ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യുക. അതേപോലെ തന്നെ കമൻറ്റും ചെയ്യുക കേട്ടോ. ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ടാറ്റാ.